മീനേ മീൻ എന്തോ ഇത്?
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അമ്മ അങ്ങനെ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അമ്മയും കൊണ്ടൊക്കെ ഒരു ചെറിയ പണി കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് നമ്മൾ രണ്ട് അടിപൊളി മീൻ മേടിച്ച് അച്ചാറിടായില്ലേ അമ്മേ?
അതെ അതെ.
അപ്പം അച്ചാറിടാനുള്ള പരിപാടിയാണ്. നല്ല കേരയാണ് അച്ചാറിടാൻ നല്ലതെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം എന്തായാലും നമുക്ക് ആ കാഴ്ചയിലോട്ട് പോവാം. പോവാം. എന്നാൽ പോയി ഞങ്ങൾ മീൻ മേടിച്ചിട്ട് വരാം.
പിന്നെന്താ, അതടി
ഞാനും വീണയും കൂടെ പോയി ഒരു മീൻ മേടിച്ചിട്ട് വരാം.
മീൻ വാങ്ങിച്ച് അമ്മയുടെ കൊണ്ട് കൊടുത്തു. ഇന്ന് എല്ലാ പരിപാടിയും അമ്മയ്ക്കാ കൊടുത്തേക്കുന്നത്.
അപ്പം വാ, അമ്മ അച്ചാറിടുന്നത് സൂപ്പറാണ് കേട്ടോ.
എനിക്ക് പണി തരാൻ നോക്കിയ കേട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അച്ചാറിടാന്ന് വിചാരിച്ചത്. വാ.
ഞാൻ അതെ
ഞാൻ റെഡി, ഞാൻ റെഡി.
അങ്ങനെ ഞാനും വീണയും കൂടെ പോയി മീൻ മേടിച്ചിട്ട് വരാം.
ഞാൻ
നമ്മുടെ മുണ്ടങ്കാലൊരു കടയുണ്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ അവിടെ പോയാൽ കുറച്ച് വലിയ മീനുകൾ കിട്ടും. ഇപ്പം മീൻ വരുന്നൊരു സമയമാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ അടിപൊളി ഒരു മീനൊക്കെ സെലക്ട് ചെയ്തെടുത്ത് അമ്മയ്ക്ക് പണി കൊടുക്കാനുള്ള പരിപാടിയാണ്.
അമ്മയ്ക്ക് പണി കൊടുക്കുക അത് മാത്രം.
അതുമല്ല, ഇവക്കൊരു ചെറിയൊരു ദൂരയാത്രയുണ്ട്.
അല്ല
അപ്പോൾ അവൾക്ക് കുറച്ച് അച്ചാറിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പം അത് എല്ലാം കൂടി ഈ പരിപാടിയിൽ നടന്നു പോകും. അപ്പോൾ അങ്ങോട്ട് പോകാം.
പിന്നെ അല്ലാതോ
അപ്പം അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ കടയിലെത്തി. നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി രണ്ട് മീൻ നോക്കി നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
കേര, നമ്മുടെ കേര
കേര, അമ്മ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, കേര തന്നെ എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു.
കേര
അപ്പം അങ്ങനെ രണ്ട് കേര തന്നെ എടുത്തുകൊണ്ട് വന്ന് നമ്മളിതാ ഈ ചേട്ടൻ്റെ അങ്ങോട്ട് കൊടുക്കുവാണ്. ഇത് തൂക്കി എത്ര കിലോ ഉണ്ടെന്ന് നോക്കാം. അപ്പം നമ്മളിത് തൂക്കിയപ്പം ഇതാ 6 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് കൊണ്ട് നമ്മുടെ അമ്മയുടെ കയ്യിലോട്ട് ഏൽപ്പിക്കും.
6 കിലോ 2 മീൻ
ആ, രണ്ട് മീനാണ് കേട്ടോ. നമ്മൾ വലിയൊരു മീനിന് വേണ്ടിയാണ് പോയത്. അപ്പം കിട്ടിയത് രണ്ട് മീനായിട്ടാണ് കിട്ടിയത്.
കിട്ടിയില്.
അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ സംതൃപ്തം. പിന്നെ
മീനേ മീൻ കണ്ടാ കച്ചി കാണാ, നമ്മുടെ ഇമ്മും വേണ്ട, നമുക്ക് അമ്മൂമ്മയ്ക്ക് പണി കൊടുക്കാവേ. ഇതെന്തോ ഇത്? അമ്മേ നാളെ നമ്മുടെ കേര കിട്ടിയിട്ടുണ്ട്.
എന്തോ അത് ശരി. നിങ്ങൾ എനിക്ക് ചെറിയ പണി തരുന്നോ, ഇത്ര വലിയ പണി തരുന്നോ? ഇതെല്ലാം കൂടെ എന്ത് ചെയ്യും ഞാനിത്?
അച്ചാറിട്ട് സെറ്റാക്കി തരണം.
അയ്യോ, ഇത് വലിയ പണിയായി പോലോ. എന്തോ ഇത്? ഒരു മീൻ മേടിക്കാൻ പറഞ്ഞ് പോയ നീ നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്തത്?
ഒരെണ്ണം മേടിക്കാൻ വേണ്ടി രണ്ടെണ്ണം ആയിരുന്നല്ലോ.
എനിക്ക് നല്ല പണി തന്നല്ലോ. ഇത്ര ദിവസം ഞാൻ റെസ്റ്റ് എടുത്തതിന് എനിക്ക് പണി തന്നില്ലേ?
3 കിലോ 2 കേര.
3 കിലോയുടെ 2 കേര അല്ലേ?
അമ്മ കുറച്ചാൾ റെസ്റ്റ് എടുക്കുമായിരുന്നു.
അതെ,
അമ്മയ്ക്ക് അമ്മ പണി കൊടുക്കുക. പൊക്കി കാണിക്കാൻ
ഞാൻ കണ്ട
ഏറ്റുണ്ട് അമ്മയ്ക്ക്.
അപ്പൊ എന്നാ ഇനി കണ്ടി വെട്ടണ്ടേ?
ആ
പിന്നെ വെട്ടം അയ്യോ വെട്ടണ്ടെന്ന് വെച്ചാൽ നീ വെട്ടിച്ചല്ലേ എന്നെ കൊണ്ട്, പിന്നെ എന്താ ചെയ്യാനല്ലേ? അത് മീൻ കൊണ്ട് തന്നില്ലേ, ഏതായാലും വെട്ടി ക്ലീൻ ആക്കിയൊക്കെ എടുക്കാം. ഇനി മീൻ ക്ലീൻ ആക്കി ആക്കിയിട്ട് ബാക്കി എല്ലാം കാണിക്കാം കേട്ടോ. എല്ലാം ക്ലീൻ ആക്കാം.
അതായിരിക്കും നല്ലത്.
നീ ക്ലീൻ ആക്കുന്ന അത്രയും നേരം സമയം ഒരുപാട് വീഡിയോക്ക് നീളം കൂടി പോത്തില്ലയോ, അതുകൊണ്ട് കുറച്ച് എന്തോ എന്തോ ഓടി കണ്ട അമ്മമ്മ മീൻ വെട്ടട്ടെ. അമ്മമ്മ
ഈ മീൻ വെട്ടായിരിക്കുന്ന ആളെ കണ്ടത് മമ്മ പണിയാ.
നമുക്ക് ചൂണ്ട ഇട്ട് കിട്ടിയ രണ്ട് മീനുകളൂടെ ഉണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല സൈസാ.
അത്യാവശ്യം നല്ല സൈസ് വാഹകളാണ്.
നമ്മളെ കുളിപ്പിക്കുന്നു.
ഇന്ന് കുളിപ്പിക്കും. ചൂണ്ട ഇട്ട് കിട്ടുന്ന കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മീൻ പിടിക്കാൻ ഇറങ്ങുമ്പോൾ കിട്ടുന്ന വാഹയാണ്.
ഇത്രയും വലിയ മീനൊന്നും വലിയ വെട്ടി വലിയ പഴക്കവും തഴക്കമൊന്നും ഇല്ലെങ്കിലും കൊണ്ട് തന്നില്ലേ, വെട്ടാതിരിക്കാൻ പറ്റത്തില്ല. ഇനി ഇതിൻ്റെ മുള്ളും വയറുഭാഗമൊക്കെ നമുക്ക് മാറ്റണമല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് ക്ലീനാക്കി നമുക്ക് തലയും മുള്ളെല്ലാം കൂടെ കറി വെക്കാം.
അത് മറ്റൊരു കറിയില്ലേ?
അത് മറ്റേ കറി ചെറിയ പീസാക്കി ചെറുതായിട്ട് നമുക്ക് വറുത്തെടുക്കണമല്ലോ. അതുകൊണ്ട് നമുക്കിതിനെ ഇങ്ങനെ ആക്കിയെടുക്കാം. മീൻ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും മാത്രം ചേർത്താണ് എടുക്കുന്നത്. കാരണം നമുക്ക് മീൻ വറക്കുമ്പോൾ അടിയിലൊന്നും പര കുറേ ഏറെ പ്രാവശ്യമായിട്ട് വറക്കണ്ടേ. അതുകൊണ്ട് നമുക്ക് ഇത് പുരട്ടി ഒരു അരമണിക്കൂറോട് വെക്കണം. വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയെല്ലാം ചേർക്കുന്നത് പിന്നീടേ ഉള്ളൂ. ഇപ്പം കുരുമുളക് പൊടി ഇടുന്നത് കേട്ടോ, മഞ്ഞൾപ്പൊടി ഇടുന്നത്, മഞ്ഞൾപ്പൊടി ഇടുക.
മഞ്ഞപ്പൊടി.
ഇത് പുരട്ടി ഒരു അരമണിക്കൂർ നമുക്കിത് ഒന്ന് പിടിക്കണ്ടായി ഇതിലോട്ടെ.
ആ, ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കല്ലേ.
അതെ, ഇത് പിടിച്ചിട്ട് നമുക്ക് പിന്നെ നമുക്ക് ബാക്കി ഇത് നല്ല പീസുകൾ മാത്രമാണിത്. വേണ്ട, അതിൻ്റെ ബാക്കിയൊന്നും കളഞ്ഞിട്ടൊന്നും ഇല്ല. വേണ്ട, ഞാൻ അതെ അതെ കളയാൻ പറ്റുമോ?
ഒരു വഴിക്ക് പോകുമ്പോ രണ്ട് സെറ്റപ്പ് എന്ന് പറയുന്നല്ലോ.
അതുകൊണ്ട് തലക്കറി, ഒരു തലക്കറിയും കൂടെ ആകട്ടെ.
അത് നമ്മുടെ തലക്കറി, ഇത് നമ്മുടെ എന്താ അച്ചാറ്.
അതങ്ങനെ ഇളക്കി ഇളക്കി എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മളെ ചൂരയുടെ നല്ല അടിപൊളി പീസുകൾ മാത്രം എടുത്തിട്ട് അമ്മ മറ്റേ മുള്ളും തലയും അങ്ങോട്ട് മാറ്റിയിട്ട് അത് വേറൊരു തലക്കറിയാക്കാനുള്ള പരിപാടിയിലാണ് അമ്മ കേട്ടോ. അപ്പം അത് നമ്മൾ കാണിക്കുന്നില്ല. അതാ നമ്മളപ്പോൾ ചൂര അച്ചാറിടുന്നത് എങ്ങനെയാണ്.
അങ്ങനെ മീൻ കൊണ്ട് തന്നടിക്കും.
അമ്മയുടെ അച്ചാർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു രസികൻ അച്ചാർ തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാ അച്ചാറും ഇടാം.
അമ്മയ്ക്ക് ഒരു ഇവിടെ എല്ലാ അച്ചാറും ഇടാൻ അറിയാം.
അത് മാത്രമല്ല ഗൾഫിലൊക്കെ ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ അമ്മയോട് അച്ചാറിട്ട് കൊടുക്കാനൊക്കെ പറയാറുണ്ട്. അങ്ങനെ 4-5 കിലോ അച്ചാറൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് നമ്മളിടുന്നൊരു 6 കിലോ അച്ചാറാണ് കേട്ടോ ഇതിനകത്ത് ഇടുന്നത്. 6 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇട്ട് വന്നപ്പോഴത്തേക്ക് എനിക്കൊന്ന് 2 കിലോ മീനേ ഉള്ളൂ ഇതെല്ലാം വെട്ടിക്കണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും.
2 കിലോ വേസ്റ്റ് എല്ലാം കളഞ്ഞു പോയപ്പോഴത്തേക്ക്
രണ്ടെണ്ണം അല്ലടാ, രണ്ടെണ്ണം
ആ, അതെല്ലാം നോക്കാം.
2 കിലോ പോയി എന്ന് പറയാം.
രണ്ടില്ലേ പോയത്. ഈ മസാല പെട്ടി വെച്ചേക്കുന്ന മീൻ അരമണിക്കൂർ കൂടുതലായി. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. എണ്ണ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കുറച്ച് കോരിയിടാം. ഇത് കുറച്ച് ക്ഷമയോടെ ചെയ്യണം, കാരണം ഏറെ മീനുണ്ടല്ലോ. അതുകൊണ്ട് നമുക്കത് കുറച്ച് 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 കോരിയിട്ട് നമുക്ക് വറുത്തെടുക്കാം.
ഇതമ്മ എണ്ണ കുറച്ച് ആകാൻ വേണ്ടിയല്ലേ അമ്മ ചെറിയ ചീനച്ചട്ടി വറുത്തെടുക്കുന്നത്. അപ്പോൾ 2-3 തവണകളായിട്ട് നമ്മൾ വറുത്തെടുക്കും അല്ലേ.
ആ ചെറിയ അതെ, അത് 2-3 പ്രാവശ്യമായിട്ട് എടുക്കും.
അപ്പം നമ്മളെല്ലാ കാഴ്ചകളും ഉൾക്കൊള്ളിക്കുന്നില്ല.
വേണ്ടേ,
എണ്ണ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ പയ്യെ ആ മീൻ വറക്കാൻ വേണ്ടി നമ്മുടെ മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന
ഇത്ര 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 ഞാനിപ്പോൾ ഇടുന്നുള്ളൂ. ഇത് നമുക്കത് പതുക്കെ നാകട്ടെ. ആയിട്ട് നമുക്ക് ബാക്കി ഞാൻ കുറേശ്ശെ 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 വറുത്തെടുക്കും.
നന്നായിട്ടൊന്ന് കോരി കോരി എടുക്കുക അല്ലേ. ആ, എന്നാൽ ഇത് വറുത്തായി വരട്ടില്ലേ അമ്മേ?
ആയി കേട്ടോ, നല്ലതാ.
പിന്നെ മരിഞ്ഞാൽ കുറച്ച് സമയം എടുക്കത്തില്ലേ?
ആ കുറച്ച് പതുക്കെ വറക്കാം അല്ലേ.
ഇത് ഒത്തിരി വറക്കണോ അതോ ഒരു മീഡിയം പരിധി വറുത്താൽ മതിയോ?
ഇല്ല, ഇത് കരിഞ്ഞും പോകരുത്, ഒത്തിരി മൂത്തും പോകരുത്, എന്നാൽ മൂക്ക ഇരിക്കുകയരുത്.
ആ,
അങ്ങനെ നമ്മുടെ മീൻ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഇങ്ങനെ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ആദ്യം മസാല പുരട്ടാത്ത കേട്ടോ. കാരണം ആദ്യം മസാല പുരട്ടിയാൽ വീണ്ടും വീണ്ടും നമ്മളിൻ്റെ പാത്രത്തിലേക്ക് അത് അടി കരിഞ്ഞു പറ്റും. ഇതാകുമ്പോൾ അടി കരിഞ്ഞു പറ്റാതെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കോരിയെടുക്കാം. അല്ലെ പിന്നെ മറ്റേ മീൻ നമുക്കറിയാമല്ലോ, വറുത്ത് വറക്കുമ്പം അടിയിലൊക്കെ പറ്റുകയല്ലേ. ഇതാകുമ്പോൾ ആ കുഴപ്പമില്ല. മീനേ നമുക്കത് അച്ചാറാക്കാം കേട്ടോ.
പിന്നെ അല്ലാതെ അമ്മ കണ്ട മീനൊക്കെ കണ്ട് വറുത്ത് കുരുകുരാന്നാക്കി വെച്ചു.
എല്ലാം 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 ഞാൻ എല്ലാം വറുത്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. നമുക്ക് ഗ്യാസ് അങ്ങോട്ട് കത്തിച്ച് വെച്ചു.
നമുക്ക് വറുത്തത് കാണണ്ട, ഞാൻ കാണിക്കാം.
ചെറിയ രീതിയിലെല്ലാം അമ്മ ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ല സൂപ്പറായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ പറക്കി കഴിക്കാം. ഞാൻ കുറച്ച് കഴിച്ചു കേട്ടോ.
മൊത്തം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അച്ചാറാക്കാം. അത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ്, ചേറെ വെളിച്ചെണ്ണ വേണം. നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് മൂത്തെടുക്കണ്ടായോ? അത് മൂത്തില്ല.
നമ്മളെ കടുകിന്റെ കട്ടി പറഞ്ഞു ഗൈസാണ് പൊട്ടി തുടങ്ങി.
വറ്റൽമുളക്,
കറിവേപ്പില
നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇടാം. ഇഞ്ചി, വെളുത്തുള്ളി നല്ലതായിട്ടൊന്ന് മൂക്കട്ടെ.
ഞാൻ ഇളക്കി സഹായിക്കാം.
സഹായിക്കും. അതെനിക്ക് ഒത്തിരി ഇളക്കാനും വയ്യല്ലോ ഇളക്കി.
അമ്മയെ കൈക്ക് വേദനയായതുകൊണ്ട് ഞാൻ ഇളക്കി സഹായിക്കാം.
തീ കുറവാണ് അടുപ്പിൽ, അതൊരു വിഷയമാണ് കേട്ടോ. തീ കുറയ്ക്കാം.
കുറച്ച്
കറിവേപ്പില ഇടാൻ പോണേ.
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്തിട്ടുണ്ട് നല്ലപോലത്തേക്ക്.
ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, പിന്നെ നമുക്ക് ബാക്കി
സ്പെഷ്യലായതുകൊണ്ട് ഞങ്ങളുടെ കറിവേപ്പില തണ്ട് പോലും ഞങ്ങൾ വിട്ടിട്ടില്ല.
സാരമില്ല. നമുക്കിനി അല്പം കുറച്ച് മുളക് പൊടി ഇളക്കിക്കോ. ഇതിനൊക്കെ ഒരു അവസരം.
ഇളക്കിക്കോ ഇളക്കി ഇളക്കിക്കോ. ടീച്ചറെ കൂട്ടിയേക്കാം അമ്മേ.
ആ എനിക്ക് ഇട്ട് കഴിഞ്ഞു. ആ ചൂട് മതിയോ?
മതി. ഉലുവാപ്പൊടി ഉണ്ട്.
ലേശം മഞ്ഞൾപ്പൊടി ഇടാം. ലേശം
ഉലുവാപ്പൊടി, കായം. കായം അവസാനം ചേർക്കാം അമ്മേ.
കായം ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഒന്ന്,
കുറച്ച് കായം.
കായം ഇടണം കേട്ടോ.
ഈ ഇളക്കിലാ എല്ലാം.
അതെ
ഈ ഇളക്കില്ലെങ്കിലുണ്ടല്ലോ ഇത് നമ്മുടെ അച്ചാറങ്ങോട്ട് സെറ്റാകത്തില്ല.
അതെ. അപ്പം നമ്മൾ പൊടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ ഉലുവാപ്പൊടി. കുറച്ച് ഒരു സ്പൂൺ അതെ,
നമ്മൾ തന്നെ വറുത്ത് നമ്മൾ തന്നെ പൊടിച്ച കേട്ടോ
പൊടിയില്ലേ?
ഉലുവാപ്പൊടി.
ഉലുവാപ്പൊടി.
കുറച്ച് ഉപ്പിടാം. മസാലയ്ക്ക് ഉപ്പ് വേണമല്ലോ. മീൻ ഉപ്പുണ്ടെങ്കിലും മസാലയ്ക്ക് ഉപ്പ് വേണമല്ലോ.
അപ്പം നമ്മുടെ മസാല ഇവിടെ സെറ്റായി വന്നു. ഞാൻ ആ പച്ചക്കുത്ത് മണമൊക്കെ അങ്ങോട്ട് മാറി അടിപൊളിയാവും ഇപ്പം. നമ്മുടെ വിനാഗിരി അമ്മേ,
വിനാഗിരി അമ്മേ,
വിനാഗിരി.
വിനാഗിരി അമ്മേ നിങ്ങൾക്കാണ് തിരിഞ്ഞത്. സവാള ഗിരി ഗിരി ഗിരി, അതുപോലെ വിനാഗിരി ഗിരി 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 ഗിരി, വിനാഗിരി ഗിരി ഗിരി.
ഒരു ശകലം വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾക്ക് ഇതിനകത്ത് ഉപ്പുണ്ടോ നോക്കണം അല്ലേ അമ്മേ? ഉപ്പുണ്ടോ നോക്കണം അമ്മേ.
ഉപ്പ് നോക്കണം.
ഉപ്പ് നോക്കിയിട്ട് നമ്മുടെ ആ വറുത്ത് വെച്ചിരിക്കുന്ന
വീണ കയ്യിൽ നിന്ന് കാണിച്ചേ. വീണയുടെ കയ്യിൽ നിന്ന് കാണിച്ചേ മസാലയ്ക്ക് ഉപ്പുണ്ടോ നോക്കി.
ഞാൻ നോക്കട്ടെ.
മതി മതി മതി.
മീൻ ഉപ്പുണ്ടല്ലോ, നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ആഹാ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുന്നു ഗായ്സ്.
കറിവേപ്പില
ഇനി അമ്മ ഇളക്കുന്നതാണ്.
ഇളക്കിയിട്ട് വീണേ ഇങ്ങോട്ട് വന്നേ.
ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. ഒരു 5 മിനിറ്റ് അങ്ങോട്ട് വിളിക്കാം.
അതെ
എനിക്ക് അച്ചാർ അമ്മ സെറ്റാക്കി എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ശരി വെച്ചു.
നോക്കി
ആഹാ, ആ മീനച്ചാർ സെറ്റ് സെറ്റ്.
നോക്കിയതാ
ശരി വേണ്ട, ശരി നിൽക്കാമേ. ഗായ്സ്, എൻ്റെ മീനച്ചാർ സൂപ്പറാ, ഒരു രക്ഷയില്ല, സത്യമായിട്ട് സൂപ്പറാ.
സത്യമായിട്ടും.
സത്യമായിട്ട്
അത് തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ പറയാൻ തോന്നുന്നു? അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കണം കേട്ടോ.
നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.
ഓക്കെ, ടാറ്റ. അത് തന്നെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ വേണം കേട്ടോ.